ഇപ്പോൾ ലൈവിൽ നടന്ന കാര്യങ്ങളാണ് കേട്ടോ. അനുമോളെ എല്ലാവരും കൂടെ ചേർന്ന് കോർണർ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അതിനകത്ത് അനുമോളുടെ പി ആർ വർക്കേഴ്സാണ് അപ്പാനിയും അക്ബറും ഒക്കെ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാളെ മാത്രം കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തെ ജനങ്ങൾ അയാളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം ഞാൻ മുൻപും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ഇമോഷണലി കണക്റ്റഡ് ആണ് പുറത്തുള്ള ഓഡിയൻസ് അകത്തുള്ള കണ്ടസ്റ്റൻസുമായിട്ട്. അല്ലെങ്കിൽ തന്നെ അനുമോൾ ഡൗൺ ആണ് ഇന്നലെ മുതൽ. എല്ലാ ഭാഗത്തുനിന്നും അനുമോളെ എല്ലാവരും പല രീതിയിൽ പല കാര്യങ്ങൾക്ക് കോർണർ ചെയ്യുന്നുണ്ട്, ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് അനുമോളെ കൺഫെഷൻ റൂമിൽ പോയിരുന്നിട്ട് പൊട്ടി പൊട്ടി കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും മാറിയിരുന്ന് അനുമോള് ഒറ്റയ്ക്കിരുന്ന് കരയുന്നതും കാണാം. ഈ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പതേ അടുത്ത പ്രശ്നം. പാത്രം കഴുകിയില്ല. അനുമോൾ ഇപ്പോൾ വെസലായിട്ടുണ്ട്. അപ്പോൾ പാത്രം കഴുകേണ്ട ഡ്യൂട്ടി അനുമോൾക്കാണ്. പക്ഷേ ഇവർ പറയുന്ന ടൈമിൽ തന്നെ ഇപ്പം കഴുകണം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ കഴുകേണ്ടതുണ്ടോ? അനുമോള് പറയുന്നുണ്ട്, ഞാൻ കഴുകേണ്ട പാത്രങ്ങൾ അവിടെ വെച്ചോളൂ, ഞാൻ കഴുകിക്കോളാന്ന്. അപ്പം അനുമോളത് ചെയ്യില്ലേ? പിന്നെ ഗ്രൂപ്പായിട്ട് വന്നിങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? റെന ഫാത്തിമയൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ നകളിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഇത്രമാത്രം അനുവിൻ്റെ അടുത്ത് പോയി ഷൗട്ട് ചെയ്യേണ്ട ആവശ്യവും അല്ലെങ്കിൽ അനുവിനെ കോർണർ ചെയ്യേണ്ട കാര്യമുണ്ടോ? അവിടെ ഏറ്റവും കൂടുതൽ അനുവിനോട് ഈ ഒരു സംഭവത്തിൽ അറ്റാക്ക് ചെയ്ത് ചെന്നിട്ടുള്ളത് റെനയും അതുപോലെ തന്നെ അപ്പാനി ശരത്തുമാണ്. അപ്പാനി ശരത്ത് ശരിക്കും ഈ ഒരു വിഷയത്തെ വളച്ചൊടിക്കുന്നുണ്ട്. പോടോ പോടി എന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്. പക്ഷേ അപ്പാനി അത് തൻ്റെ വൈഫിനെ വിളിച്ചതാണ്. വീട്ടിൽ ഇരിക്കുന്ന എൻ്റെ ഭാര്യയെ വിളിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് അവളെ കാണാൻ കഴിയാത്ത വിഷമത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്, അവൾക്ക് സുഖമില്ലാതിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വേറെ തലത്തിലേക്കൊക്കെ ഈ സംഭവത്തെ കൊണ്ടുപോകുന്നുണ്ട്. അക്ബർ പുറകേ പോയി അനുവിൻ്റെ പുറകേ പോയി ഇരുന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ ആൾക്കാർ കാണിക്കേണ്ട കാര്യമുണ്ടോ അനുവിനോട്? അവിടെ ഇതിനു മുൻപുള്ള ടീം അംഗങ്ങളും ഇതുപോലെയൊക്കെ തന്നെ ചെയ്തിട്ടില്ലേ? എല്ലാവരും കറക്റ്റ് കറക്റ്റായിട്ടൊന്നും അല്ലല്ലോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഏത് ടീം എടുത്ത് നോക്കിയാലും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത ഒരു ടീം ഉണ്ടാവില്ല. എല്ലാവരും അവരവരുടെ സൗകര്യത്തിനും അവരവരുടെ സമയത്തിനുമാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പിന്നെ അനു മാത്രം അത് കറക്റ്റ് ചെയ്യണം, ഇത്ര സമയത്തിനുള്ളിൽ ചെയ്യണം, ഞങ്ങൾ പറയുമ്പോൾ തന്നെ ചെയ്യണം, ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ത് ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഈ തരത്തിൽ ജിസേലിനോടായിരുന്നെങ്കിൽ അവിടെ ആരും സംസാരിക്കില്ലായിരുന്നു. ഇതിപ്പോൾ അനുമോളല്ലേ, എന്തും പറയാം എന്നൊരു തോന്നൽ എല്ലാവർക്കും വന്നിട്ടുണ്ട്. പക്ഷേ പുറത്തുള്ള ഓഡിയൻസിനെ ഇത് ഏത് തലത്തിൽ ബാധിക്കുമെന്ന് അവിടെയുള്ള ആരും ഓർക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ജിസേലിന് കുറച്ച് ബുദ്ധിയുണ്ട് കേട്ടോ. ജിസേൽ വന്ന് ശരത് ഇത്രയും ഒച്ചയെടുക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ കിടന്ന് ബഹളം വെക്കരുത്, നിങ്ങൾ അവളെ കോർണർ ചെയ്യരുത്, അവൾ ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, നമുക്കത് ആർക്കെങ്കിലും ചെയ്യാം, നിങ്ങൾ ബാഡായി അവൾ ഗുഡാവും. ആ ഒരു ബോധം വേറെ ആർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇനിയുള്ള പെർഫോമൻസസ് ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പോരട്ടെ.